ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഫാനൊക്കെ കേട് വന്നു വെച്ചാൽ ഫാനിൻ്റെ ഈ നടുവിലെ വശം എല്ലാവരും മൊത്തത്തിലെടുത്ത് കളയാറ്, അല്ലെങ്കിൽ ആ എന്തെങ്കിലും ആക്രിക്ക് കൊടുക്കാറാ പരിപാടി. ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഗ്യാസ് കുറ്റിയൊക്കെ കയ്യിലും തോളിലൊക്കെ വെച്ചിട്ടല്ലേ കൊണ്ടുപോകുന്നത്. ഇത് ഫുൾ കുറ്റിയാണേ. ഈ സാധനം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോകാനും വരാനും വേണ്ടിയിട്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചു തരാം കാണിച്ചു തരാം. രണ്ട് ഫാനിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ച് രണ്ട് വീല് പോലെ സെറ്റ് ചെയ്ത് അതിലൊരു സ്റ്റാൻഡും ഇത് മാത്രം ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ. സാധാരണ ഗ്യാസ് കുറ്റി ഇതിങ്ങനെ കൊണ്ടുവന്ന് സെൻറ്ററിൽ വെക്കുക, ഇതുപോലെ വെക്കുക. നല്ല ലോഡൊക്കെ താങ്ങും കേട്ടോ, സംഭവം സെറ്റാണ്. നമുക്ക് റീൽസ് എന്താ പറയുക, വീഡിയോസ് ഒന്നും എടുത്തു തരാൻ ആരും ഇല്ല. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഓരോന്നിനുള്ള ഐഡിയയും കാര്യങ്ങളും കിട്ടും. ഞാൻ ഏതായാലും വീട്ടിലെപ്പോഴും ഗ്യാസ് കുറ്റി തോളിൽ വെച്ചിട്ടൊക്കെയാണ് കൊണ്ടുവരാറ്. അപ്പം അതിനുള്ളൊരു ചെറിയൊരു സൊല്യൂഷൻ നമ്മളെ കൊണ്ടാവുന്നത്. പൈസയുടെ ചിലവൊന്നുമില്ല. ഈ കാണുന്ന പൈപ്പ് അതിവിടെ ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഒപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഗ്യാസ് കുറ്റി കറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇടുക. അതിപ്പോൾ ഗ്യാസ് കുറ്റി അകത്ത് വീഴുന്ന പോലെയാണ് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ ആക്കിയാൽ ഗ്യാസ് കുറ്റി എങ്ങോട്ട് തെന്നി പോവില്ല, ഈ ഗ്യാപ്പിൽ അങ്ങനെ നിൽക്കും. നമുക്ക് കൊണ്ടുവരാനും കൊണ്ടുപോകാനും സിമ്പിൾ സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാം. നല്ലതാണ്. പെട്ടെന്ന് റൊട്ടേഷൻ ചെയ്യാം. റൊട്ടേഷൻ ചെയ്യാനും കൊണ്ടുവരാനും പോകാനും സെറ്റാണ്. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ വീടുകളിൽ ഫ്രീ ആയി കിടക്കുന്ന ഫാനിൻ്റെ ഇതുപോലത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് യൂസ് ആവും. ഓക്കെ, അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വെറും ഫാനിൻ്റെ ലീഫാണ്, ഇതാണ് ലീഫല്ല, സെൻറ്റർ പോർഷനാണ് മാഗ്നറ്റ് വരുന്ന ആ പോർഷൻ, കോയിൽ വരുന്നത്. ഓക്കെ.